സംപൂജ്യ സ്വാമിജിയുടെ പാദാരവിന്ദങ്ങളിൽ പ്രണാമം. വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന മഹത് വ്യക്തികളെ, സദസ്സിൽ സന്നിഹിതരായിരിക്കുന്ന സജ്ജനങ്ങളെ, കണ്ണ് നിറയുന്ന ഒരു കാഴ്ച കണ്ടുകൊണ്ടാണ് വേദിയിൽ നിൽക്കുന്നത്. സ്വാമി തിരുവടികളുടെ സമാധി ആഘോഷ വേളയിലാണ് ഇങ്ങനെ നിറഞ്ഞ ഒരു സദസ്സ് പന്മനയിൽ ഉണ്ടാവുന്നത്. ഇപ്പോൾ ഇന്നൊരു മഹത്തായ ദിനമാണ്. കാർത്തികയാണ്, ഏകാദശിയുടെ പ്രത്യേക ദിവസമാണ്, നാരായണീയ ദിനമാണ്. എല്ലാം കൊണ്ടും ഒരേ മനസ്സോടെ ഒത്തുചേർന്നിരിക്കുന്ന ഒരു കൂട്ടായ്മ. നമ്മൾ പോലും അറിയാതെ ഇവിടെ ചില കൊടുക്കൽ വാങ്ങലുകൾ ഉണ്ടാകാറുണ്ട്. കൊടുക്കൽ വാങ്ങലുകളെന്ന് ഞാൻ പറഞ്ഞത് ഭൗതികമായിട്ടുള്ളതല്ല, ആത്മീയമായ ചില ഇടപാടുകൾ ഇങ്ങനെയുള്ള ഒത്തുകൂടലുകളിലുണ്ടാകും. അതാണ് ഈ സമൂഹമായി ചെയ്യുന്ന കാര്യങ്ങൾക്കുള്ള ബലം. എല്ലാവരും ഇവിടെ ഒരേ മനസ്സോടെയാണ്. കാരണം എല്ലാവരുടെയും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത് നാരായണീയമാണ്, തദ്വാര ഭഗവാനാണ്. അപ്പം ഭക്തി സംവർദ്ധകമായിരിക്കുന്ന ഒരു മുഹൂർത്തത്തിൽ ഒത്തുചേർന്നിരിക്കുമ്പോൾ നമ്മൾ അറിയാതെ നമ്മളുടെ ഒരു കൊടുക്കൽ വാങ്ങൽ, നമ്മളിലൊക്കെ ഉണ്ടാകുന്ന ഊർജ തരംഗമുണ്ട്, വൈബ്രേഷൻ, ഒരേ തരംഗമാണ്. അതുകൊണ്ട് തന്നെ അത് പരസ്പരം കൈമാറാൻ, നമ്മളറിയാതെ കൈമാറാനുള്ള ഒരു മുഹൂർത്തം സംജാതമായിരിക്കുകയാണ്. ഇതിനൊക്കെ സാക്ഷിയായി നമുക്ക് തലയ്ക്ക് മുകളിൽ ഗുരുവായൂരപ്പനും മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയും നമ്മുടെ അരികിൽ തന്നെ ഇവിടെ നിന്ന് പോകാതെ ചട്ടമ്പി സ്വാമി തിരുവടികളുമുണ്ട് എന്നുള്ളതും ഇതിൻ്റെ പ്രത്യേകതയാണ്. മേൽപ്പത്തൂര് പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഈ 21-ാം നൂറ്റാണ്ടിൽ നാരായണത്തിന് ഇങ്ങനെയൊരു പ്രശസ്തി ഉണ്ടാവുമെന്ന്. തൻ്റെ ഗുരുവിൻ്റെ വാതരോഗം അദ്ദേഹം ഏറ്റുവാങ്ങിയത് ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ്, ഉറച്ച വിശ്വാസത്തിൻ്റെ പുറത്താണ്. ഗുരുവായൂരപ്പനെ ഭജിച്ചാൽ തനിക്കിൽ നിന്ന് മോചനം കിട്ടും എന്നുള്ള ഉറപ്പ്. അതുകൊണ്ടാണ് ഗുരുപവനപുരം എന്നാണ് ഗുരുവായൂർ. നമ്മൾ കേട്ടിരിക്കുന്നത് ഗുരുവും വായുവും കൂടിയുള്ള ഊര് എന്നൊക്കെയാണ്. വായു ഭഗവാനും ബൃഹസ്പതിയും പ്രതിഷ്ഠിച്ചതെന്നാണ്. വായുവിന് ഗുരുത്വമുള്ള ഊര്, അതാണ് ഗുരുവായൂർ. അതുകൊണ്ടാണ് അവിടെ വാതരോഗ ശമനമുണ്ടാകുന്നത്. വാതം എന്ന് പറഞ്ഞാൽ വായു, വായുക്ഷോഭമാണ്. അത് അറിയണമെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയാൽ ഇപ്പോൾ അവിടെ വായുവിന് കടന്ന് ഇറങ്ങാൻ സ്ഥലം വളരെ പരിമിതമാണ്. എങ്കിലും ആ ഭഗവതിയുടെ ആ ഭാഗത്ത് കുറച്ച് തുറന്ന സ്ഥലമുണ്ട്. അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ അറിയാം, ഏത് സമയവും നല്ല കാറ്റുണ്ടാവും. ആ കാറ്റേറ്റ് കുറച്ച് നേരം ഇരുന്നാൽ വാതരോഗത്തിന് ശമനം ഉണ്ടാവും. അതാണ് ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത.
Narayaneeyam അദ്ദേഹം രചിച്ചത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ്. ഉറച്ച വിശ്വാസം, അത് ഗുരുവായൂരപ്പനുള്ള ഉറച്ച വിശ്വാസമായിരുന്നു. അതിൻ്റെ ഫലമാണ് നമുക്ക് നാരായണീയമായിട്ട് ലഭിച്ചിരിക്കുന്നത്. നാരായണൻ രചിക്കുമ്പോഴൊക്കെ അദ്ദേഹത്തിന് അനവധി അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ചട്ടമ്പിസ്വാമി തിരുവടികൾ ജീവിച്ചിരുന്ന കാലഘട്ടം കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു സുവർണ കാലഘട്ടമായിരുന്നു. കാരണം കേരളത്തിലുടനീളം മാത്രമല്ല ഭാരതത്തിലുടനീളം അനവധി മഹാത്മാക്കൾ ആ സമയത്ത് തിരുവവതാരം ചെയ്ത് തങ്ങളുടെ വ്യക്തിപ്രഭാവം ജനങ്ങളിലേക്ക് പ്രസരിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിലായിരുന്നു സ്വാമി തിരുവടികളും തിരുവവതാരം ചെയ്ത് വസിച്ചിരുന്നത്. ഇതേപോലെ തന്നെ ഒരു കാലഘട്ടമായിരുന്നു 16-ാം നൂറ്റാണ്ടിൽ മേൽപ്പത്തൂർ ജീവിച്ചിരുന്ന സമയം. ഗുരുവായൂരപ്പനെ തന്നെ സേവിച്ചുകൊണ്ട് പൂന്താനവും അതിൻ്റെ പരിസരത്ത് തന്നെ എഴുത്തച്ഛനും അനവധി അനവധി മഹാത്മാക്കൾ malayalam ത്തെയും malayalam ഭാഷയെയും നമ്മുടെ ആത്മീയതയെയും സമ്പുഷ്ടമാക്കിക്കൊണ്ട് വസിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. Narayaneeyam എഴുതുമ്പോൾ തന്നെ അദ്ദേഹത്തിന് ചില അനുഭവങ്ങളുണ്ടായി. ഒന്ന് രണ്ട് ഉദാഹരണം പറഞ്ഞുകൊണ്ട് അധ്യക്ഷ പ്രസംഗം സമാപിക്കാം. ഗജേന്ദ്രമോക്ഷം രചിക്കുന്ന സമയത്ത്, കാരണം മേൽപ്പത്തൂര് പറഞ്ഞു കേട്ടിരിക്കുന്നത് അദ്ദേഹം ഓരോ ദിവസവും ഓരോ ശതകവും രചിച്ചതിന് ശേഷം അത്താഴ പൂജയുടെ സമയത്ത് ഭഗവാനെ ഇത് വായിച്ച് കേൾപ്പിക്കും. ഒരു ചെറുനാരങ്ങ ആ സമയത്ത് ഗുരുവായൂരപ്പൻ്റെ പീലി മുടിയുടെ മുകളിൽ വെക്കും. ഗുരുവായൂരൻ മുടി കണ്ടാൽ അറിയാം, ഒരു ഓറഞ്ചിനിരിക്കാത്ത സ്ഥലമുണ്ട്, അത് വയ്ക്കും. ഇദ്ദേഹം ഈ ദശകം വായിച്ച് കേൾപ്പിച്ച് കഴിയുമ്പം ഈ നാരങ്ങ താഴെ വീഴും. ഓക്കെ, ഭഗവാൻ അത് സമ്മതിച്ച് തല കുലുക്കും. അതിൻ്റെ തെളിവാണ് ഗജേന്ദ്രമോക്ഷം എഴുതിയ ദിവസം നാരങ്ങ താഴെ വീണില്ല. ഭഗവാൻ അങ്ങനെ നിന്നു അത്രേ. ഇദ്ദേഹത്തിന് ആകെ സങ്കടമായി. താൻ ഇത്രയൊക്കെ എഴുതിയിട്ട് ഭഗവാനത് അംഗീകരിച്ചില്ല എന്നുള്ള സങ്കടത്താൽ ഇദ്ദേഹം ഒരു വിധം ഒന്ന് കണ്ണടച്ചപ്പോൾ ഒരു കോമളബാലൻ അരികെ കാണായി വന്നു. പീലികൾ തിരുകിയ കാർകുഴൽ കെട്ടും നൽപ്പൊന്നേലസുകിലുങ്ങിടും അരയിൽ മഞ്ഞപ്പട്ടും ചെന്തളിർ കയ്യിലൊരു കൊച്ചോടക്കുഴലുമായി ഹന്ത കൈ തൊഴാം തൊഴാം അമ്പാടി മണിക്കുഞ്ഞേ എന്ന് വള്ളത്തോൾ പറഞ്ഞതുപോലെ തന്നെ ആ ഭഗവത് സ്വരൂപം അദ്ദേഹത്തിന് മുമ്പിൽ ഇല്ല, എന്നോട് ഇനി ഒന്നും മിണ്ടണ്ട, പരിഭവമായി. എന്താ പരിഭവം എന്ന് ഭഗവാൻ ചോദിച്ചു. അതെ, എന്താണ് ഇന്ന് ഞാൻ എഴുതിയതെന്ന് അങ്ങ് സമ്മതിക്കാൻ? ഹൈ, അത് നിങ്ങൾ നുണയൊക്കെ എഴുതിയാൽ ഞാനത് അങ്ങനെ സമ്മതിക്കുക? എന്ത് നുണയാണ് ഞാൻ എഴുതിയത്? പങ്കജ സഹസ്രൈഹി, 1000 താമരകളെ കൊണ്ട് അർച്ചിച്ചില്ലേ എന്നല്ലേ എഴുതിയത്. എടോ, ആ ആന വെള്ളത്തിൽ മുങ്ങി താണ് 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 പോവുകയാ, കണ്ണോളം വെള്ളമായി. ആ സമയത്താണ് പൂർവജന്മ സ്മരണയാൽ ആ പാണ്ഡ്യരാജാവിന് ഇന്ദ്രദ്യുമ്നന് പൂർവജന്മ സ്മരണ ഉണ്ടാവുകയും അപ്പോഴാണ് അതുവരെ തൻ്റെ ശക്തി മുഴുവൻ ക്ഷയിച്ചു. തന്നാലാവുന്ന മുഴുവൻ ചെയ്തു നോക്കി, തൻ്റെ കൂട്ടാളികൾ വള്ളികളിട്ട് നോക്കി, വലിച്ചു കയറ്റാൻ നോക്കി, ഒന്നും നടക്കണില്ല. അവസാനം എല്ലാം കൈവിട്ട് കഴിഞ്ഞപ്പോഴാണ് അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം. താഴാൻ പോകുന്ന സമയത്താണ് ഭഗവത് സ്മരണ ഉണ്ടാവുകയും താണ് താണ് പോകുമ്പോൾ ഒരു താമര കാണിക്കുക, അത് പിടിച്ച് വലിച്ച് നാരായണ എന്ന് പറഞ്ഞിട്ട് ഒരേറ്. ഭഗവാനാണെങ്കിൽ ഈ ഹൂഹു എന്ന് പറയുന്ന ഗന്ധർവനായിരുന്നു മുതലയായിട്ട് കിടന്നത്. ഇത് കാലിൽ പിടിച്ചപ്പോൾ തൊട്ട് ഭഗവാൻ ഇത് സ്റ്റാർട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഗരുഡനെ. അപ്പം വിളിച്ചിട്ട് വേണ്ട പോവാന്, വിളിക്കണില്ല. വിളിക്കാത്തടത്ത് എങ്ങനെ പോവാ? അങ്ങനെ നോക്കിയിരിക്കുക വിളിക്കാൻ വേണ്ടിയിട്ടേ. അതാണ് ഈ ഭഗവാന്മാർക്കൊക്കെ ഏറ്റവും വേഗതയിൽ പായുന്ന വാഹനങ്ങളാണ് അല്ലേ? ഗരുഡന്, പുലി, സിംഹം, ഇതൊക്കെയാണ്. എന്നാൽ യമന് മാത്രം പോത്തേ ഉള്ളൂ, മെല്ലെ വന്നാൽ മതി. അതാണ്. അതിനെങ്ങാനും കുതിരയെ കൊടുത്തിരുന്ന എന്തായിരുന്നു സ്ഥിതി ആണ്. അപ്പം എന്തായാലും ഭഗവാൻ ഇതിങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇവൻ വിളിക്കണ്ടേ? അവസാനാണ് നാരായണ എന്ന് പറഞ്ഞിട്ട് താമര പിഴുതെടുത്ത് ഒരേറ്. സാധാരണ നമ്മൾ പുഷ്പമൊക്കെ അർച്ചിക്കുമ്പോൾ അതിൻ്റെ തണ്ടൊക്കെ പൊളിച്ച് എല്ലാം വൃത്തിയായിട്ടാണ്, ശ്രദ്ധയോടുകൂടി വേണം. അതിനൊന്നും സമയം ഉണ്ടായില്ല. എന്നിട്ട് ഗുരുവായൂരപ്പൻ ഈ മേൽപ്പത്തൂരിന് കാണിച്ചു കൊടുക്കാം, നോക്കൂ എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട് ആ താമര. ഗുരുവായൂരപ്പൻ്റെ കയ്യിൽ മാത്രമേ ഉള്ളൂ തണ്ട് നീണ്ട് ഭൂമിയോളം എത്തിയ തണ്ട് താമരയില്ലേ, അത് ആന മരണവെപ്രാളത്തിൽ പറിച്ചെറിഞ്ഞതാണ്. ആ സമയം നിങ്ങൾ പങ്കജ സഹസ്രൈഹി 1000 താമരകൾ എന്നൊക്കെ എഴുതിയാൽ എനിക്കത് സമ്മതിക്കാൻ പാടുണ്ടോ? ഇങ്ങനെയൊക്കെ അനവധി അനുഭവങ്ങളാണ് അദ്ദേഹത്തിന് ഈ നാരായണീയവുമായിട്ട് ഉണ്ടായത്. അപ്പം എന്തായാലും ആയുരാരോഗ്യ സൗഖ്യം ഇത് ഉപാസിക്കുന്നവർക്കെല്ലാം പ്രദാനം ചെയ്യട്ടെ എന്ന് അന്ന് തന്നെ ഭഗവാൻ അനുഗ്രഹിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രത്യക്ഷമായ തെളിവാണ് ഈ 16-ാം നൂറ്റാണ്ടും കഴിഞ്ഞ് 21-ാം നൂറ്റാണ്ടിലെത്തുമ്പോഴേക്കും അമ്മമാർ മുഖേന നാരായണത്തിന് ഇത്രയും പ്രചാരം ഉണ്ടായിരിക്കുന്നത്. ഇത് നടത്താനൊക്കെ ആളുകളുണ്ടെങ്കിലും കൊണ്ടു നടക്കാൻ ആളുണ്ടാവണമല്ലോ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അതിനെന്ത് വേണം? ആയുസ്സും ആരോഗ്യവും സൗഖ്യവും ഉണ്ടായിരിക്കണം. ആദ്യം സുഖം ഉണ്ടാവണം. ഈ സുഖം അനുഭവിക്കണേ എന്തുണ്ടാവണം? ആരോഗ്യം ഉണ്ടാവണം. സുഖം എന്ന് പറഞ്ഞാൽ പല പല സുഖങ്ങളുണ്ട്. ധനസുഖം, മനസ്സുഖം, അനവധി സുഖങ്ങളുണ്ട്. ഈ സുഖമൊക്കെ അനുഭവിക്കണമെങ്കിൽ എന്ത് വേണം? ആരോഗ്യം ഉണ്ടായിരിക്കണം, അല്ലേ? അപ്പം ആരോഗ്യമായി. ഇനി എന്താണ് വേണം? ആരോഗ്യം ഉണ്ടായ പോരാ, അതിനെന്ത് വേണം? ആയുസ്സുണ്ടായിരിക്കണം. അതുകൊണ്ടാണ് ആയുരാരോഗ്യ സൗഖ്യം ലഭ്യമാകട്ടെ. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഈ സംരംഭങ്ങൾ ഏറ്റവും അഭിനന്ദനാർഹമാണ്. ഇതിൻ്റെ പേരിൽ ഇതിന് ഒരുങ്ങിയിറങ്ങിയ എല്ലാവരെയും അഭിനന്ദിക്കുവാൻ തന്നെയാണ് ഈ അവസരം ഉപയോഗിക്കുന്നത്. ചട്ടമ്പിസ്വാമി തിരുവടികളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹവും നാരായണീയവുമായുള്ള ബന്ധം നമ്മുടെ സ്വാഗത പ്രസംഗത്തിൽ ടീച്ചർ പറയുകയുണ്ടായി, നമുക്കെല്ലാവർക്കും അറിയുന്നതുമാണ്. അതുകൊണ്ട് തന്നെ ഈ തിരുസന്നിധിയിൽ വന്നിരുന്ന് ഇത് പാരായണം ചെയ്താൽ ഗുരുവായൂർ നമ്മൾ കയറുമ്പം കാണാം, മേൽപ്പത്തൂരിരുന്ന് നാരായണി എഴുതിയ സ്ഥലമുണ്ട്. അവിടെ ഇരുന്ന് ആർക്കും narayaneeyam വായിക്കാനൊന്നും പറ്റിയിട്ടില്ല.
ഇനിയിപ്പോൾ അങ്ങോട്ടൊക്കെ കയറാൻ പറ്റുമെന്ന് തന്നെ അറിയില്ല. ആണ് എപ്പോഴൊക്കെയാണ് ഇത് അടയ്ക്കുന്നത് തുറക്കുന്നതെന്നും അറിയാൻ പറ്റില്ല. എന്തായാലും അതിന് തുല്യമായിട്ട് സ്വാമി തിരുവടികൾ തന്നെ അദ്ദേഹത്തെ തന്നെ അദ്ദേഹത്തിൻ്റെ ആ സാന്നിധ്യം കൊണ്ട് തന്നെയാണ് ആറ്റുകാലിലും ഇങ്ങനെ ഒരു സംരംഭം ഉണ്ടാവാൻ സാധ്യമായത്. എല്ലാം കൊണ്ടും ഇന്നൊരു സുദിനം തന്നെയാണ്. ഒരു ഗുരുവായൂർ തന്നെ ഇവിടെ വന്നു ചേർന്നിരിക്കുകയാണ്. ഭാഗവതത്തിലൊക്കെ പറയുന്ന പോലെ അഹോഭാഗ്യം അഹോഭാഗ്യം നന്ദഗോപവ്രജൗകസാം എന്ന് പറയുന്ന പോലെ ഭാഗ്യവാന്മാരായിരിക്കുന്ന ഭഗവാൻ മേൽപ്പത്തൂര് തന്നെ പറയുന്നുണ്ട്, ഹന്തഭാഗ്യം ജനാനാം. ഇവിടെയാണ് തത്താവത് ഭാതി പന്മനെ ഹന്തഭാഗ്യം ജനാനാം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിനന്ദനം. ഇത് നിങ്ങളെയൊക്കെ സജ്ജമാക്കിയ haridas ജിക്ക് എൻ്റെ വിനീത പ്രണാമം അർപ്പിച്ചുകൊണ്ട് നമസ്കാരം.